ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോന ശ്യാമിന്റെ അരികിലെത്തണം കേട്ടോ. ഈ സമയം സത്യനോട് കാര്യങ്ങളൊക്കെ പറയണേ. ആ സമയം സത്യം പറയുന്നുണ്ട്, ഇന്ദ്രേട്ട ഞാൻ വിളിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ദ്രേട്ടൻ എന്നോടൊരു വാക്ക് പറയായിരുന്നു. എന്നാൽ ഈ ആപത്ത് മുഴുവൻ ഒഴിവാക്കായിരുന്നു. ഞാനെങ്കിൽ സോനയെ സമാധാനിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ ഇന്ദ്രേട്ടൻ ആ ഫോണ് വാങ്ങി അപ്പോൾ തന്നെ പറയായിരുന്നില്ലേ ശ്യാമ കുടിച്ചിട്ടുണ്ടെന്നുള്ള സത്യം. എന്നാൽ ഈ അപകടം ഒഴിവായി കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ ICUവിനുള്ളിൽ കിടക്കുന്ന ആളുടെ അവസ്ഥ എന്തെന്ന് അറിഞ്ഞിട്ടല്ലേ ശ്യാമിന്റെ, എന്തായാലും ശ്യാമിന് ശിക്ഷയുണ്ടാവും. അവന് ചെയ്തതെല്ലാം തെറ്റാണ്. ഒന്ന് മദ്യപിച്ച് വണ്ടി ഓടിച്ച്, രണ്ടാമത് ഹൈദരാബാദിൽ നിന്നുള്ള ലൈസൻസ് എല്ലാം കൂടി ആവുമ്പോഴും അവന് ഇനി കുറ്റം എന്തായാലും ഉണ്ടാവുമെന്ന് പറയുന്നു കേട്ടോ. ഇതോടുകൂടി താൻ എന്ത് പറയണമെന്നറിയാതെ സത്യന്റെ മുന്നിൽ, കാരണം തന്റെ അമ്മയുടെ ഈ ഒരു മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണല്ലോ. സ്വന്തം അമ്മയെ മറ്റുള്ളവരെല്ലാം വെറുക്കാൻ പോവുകയാണല്ലോ. എന്തായാലും ഒരു പൊട്ടിത്തെറി സോനയിൽ നിന്നും ഉണ്ടാവും എന്ന് ഇന്ദ്രനെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ ഇത്രയും നാളും പലതും സഹിച്ചും കണ്ടും കേട്ടും കൊടുത്തുമൊക്കെ നിന്നത് എന്റെ അമ്മ ഒരിക്കലും എന്റെ അമ്മയെ ആരും വെറുക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടിപ്പോൾ അത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന ആ ടെൻഷൻ ഇന്ദ്രന്റെ ഉള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയം സോന ശ്യാമിനെ അരികിലെത്താണ്. ശ്യാമേട്ട മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ശ്യാമേട്ടൻ എന്തിനാണ് വണ്ടിയെടുത്തത്? അത് പിന്നെ സോനെ നീ എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ അങ്ങനെയാണ് തോന്നിയത്. എന്നാലും ഒരു ഓട്ടോ വിളിച്ച് വരികയാണെങ്കിൽ ഈ അപകടം ഒഴിവാക്കായിരുന്നില്ല ഇന്ദ്രേട്ട. ഇന്ദ്രേട്ട ഞാനൊന്ന് സോറി ശ്യാമേട്ട, ഞാൻ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണ്ടേ? ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവൻ ശ്യാമേട്ടന് വരാൻ പോകുന്നത്? ശ്യാമേട്ടന് ലൈസൻസ് ഇല്ല, മദ്യപിച്ച് വണ്ടി ഓടിച്ച് ആ ആളുടെ അവസ്ഥ, കൊലക്കുറ്റത്തിന് കേസ് പോകുമോ? ഈശ്വര, എന്തൊരു ദുർവിധിയാണ് എനിക്ക് വരുന്നത്. ഒന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ സോനി, ആ വീട്ടിൽ നിൽക്കും തോറും ഇനിയും നമ്മൾ പലതും സഹിക്കേണ്ടി വരും. പല ക്രൂരതകളും നിന്റെ അമ്മയിൽ നിന്നും ഉണ്ടാവും. നിന്റെ അമ്മയുടെ ശാപവാക്ക് എന്റെ തലയിൽ വീണതാണോ എന്ന് പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ സോനയ്ക്ക് അത് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയണേ, എന്തായാലും അയാളുടെ അവസ്ഥക്കനുസരിച്ചിരിക്കും, എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോയെന്ന് നീ ഇന്ദ്രേട്ടനോട് ചോദിച്ചു നോക്ക് എന്നൊക്കെ സോനയോട് ശ്യാമ തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോന അവിടെ നിൽക്കാൻ ഒരുങ്ങുമ്പോൾ ശ്യാമ പറയാണ്, നീ എന്തായാലും മോൾക്കുള്ളൊരു കഫ് സിറപ്പ് വാങ്ങിയിട്ട് പെട്ടെന്ന് ശ്യാമമോളുടെ അടുത്തോട്ട് പോവാൻ നോക്ക്. കാരണം ഇവിടെ നിൽക്കും തോറും എന്തായാലും ശ്യാമോൾ അവിടെ ഒറ്റക്കാവും, പ്രതിഭ അവിടെ ഒറ്റക്കാണ്. പ്രതിഭയുടെ അവസ്ഥ പറയാൻ പറ്റത്തില്ല. നിന്റെ അമ്മ പ്രതിഭയെ എന്തും ചെയ്യും. പ്രതിഭയാണെങ്കിലോ എല്ലാം തലകുനിച്ച് കണ്ടു നിൽക്കുകയും ചെയ്യും. സത്യനാണെങ്കിലോ പഴയ സത്യനെ അല്ലേ ഇപ്പോൾ, പഴയ സത്യനിൽ നിന്ന് എത്രയോ മാറിയിരിക്കുന്നു. മറ്റത് അവന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിച്ചെടുക്കാനും മനസ്സിലാക്കിയെടുക്കാനൊക്കെ ഒരു കഴിവുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇന്ദ്രനാണെങ്കിലും മനസ്സമാധാനം പോവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ സത്യനോട് പറയുകയാണ്, സത്യ, നീ സോനയും കൂട്ടി ഇവിടെ നിന്നങ്ങ് പോയിക്കോ. കാരണം ഇവിടെ ഇനിയിപ്പോൾ നീ നിൽക്കുന്നത് ശരിയല്ല. സോന ഒരു കുഞ്ഞുള്ളതല്ല, ആ കുഞ്ഞിനുള്ള മരുന്നുമായിട്ടാണ് ശ്യാം അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആ കുഞ്ഞിനുള്ള മരുന്നുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് പോകാൻ നോക്കിയെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയും രഘുവും ദാസും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരികയാണ്. എല്ലാവരും ഒരുപാട് സന്തോഷവാന്മാരാണ്. കാരണം പ്രതീക്ഷിച്ചതിലപ്പുറം നന്നായി തന്നെ ഉദ്ഘാടനം നന്നു. ആദിത്യനെ സ്വീകരിക്കാൻ നിന്നിട്ട് ആദിത്യൻ പോലും അവിടെ വന്നില്ല. അതുകൊണ്ട് ആ ഒരു സമാധാനം അവരുടെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ അവിടോട്ട് ചീരുവും മഞ്ചാടിയും എല്ലാവരും വരികയാണ്. അപ്പോൾ ചീരുവിന്റെ മുഖത്ത് വലിയ തെളിച്ചൊന്നുമില്ല. അങ്ങനെ എല്ലാവരും വരുമ്പോൾ ഉടൻ തന്നെ ഇവരെല്ലാവരും ആദ്യം നോക്കുന്നത് മാഷിനെയാണ് കേട്ടോ. മാഷിനെ കാണാനില്ല. അങ്ങനെ അനുപമയാണെങ്കിലും പുറത്തോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛൻ എവിടെ എന്ന് അമ്പിളിയോട് ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താ ഈ പറയുന്ന, അച്ഛൻ എവിടെയെന്നോ, അച്ഛൻ ഇങ്ങോട്ടല്ലേ പോകുന്നത്. അപ്പോഴേക്കും ഉടൻ തന്നെ ചീരു പറയാണ്, ഇങ്ങോട്ടോ, ഇങ്ങോട്ടൊന്നും അച്ഛൻ വന്നിട്ടില്ല, നിങ്ങളുടെ കൂടെ ഉദ്ഘാടനത്തിന് വന്ന അച്ഛൻ എവിടോട്ട് പോയി? അത് കേൾക്കുന്ന ദാസ് പറയാ, അറിയില്ല എങ്ങോട്ടാ പോയതെന്ന്, നിങ്ങളുടെ അടുത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞ് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയതാണല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി അനുപമക്കും മഞ്ചാടിക്കും അതുപോലെ ചീരുവിനൊക്കെ ടെൻഷനാവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി പറയണ, അച്ഛൻ ഇപ്പോൾ എങ്ങോട്ടാ പോയത്, അച്ഛൻ എന്താ സംഭവിച്ചത്, അനുസരിച്ച് ഒന്ന് ഫോൺ വിളിച്ചു നോക്കെന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ ഫോണിലോട്ട് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിളിച്ചതിന് മുകളിലൂടെ വിളിച്ചിട്ടും മാഷിന്റെ യാതൊരുവിധ വിവരവുമില്ല. ഇതേ സമയം ദാസും രഘുവും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘുവിനോട് ദാസ് പറയാണ്, രഘു കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോവുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ ആദിലിന്റെ കയ്യിൽ ഇനിയിപ്പോൾ അകപ്പെട്ടിട്ടുണ്ടോ ഈ പറയുന്ന നിന്റെ അമ്മാവൻ അണ്ണൻ, ഇനി പറയാൻ വയ്യ എന്ന് പറയുമ്പോൾ ഇനി എന്താ ചെയ്യുക, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയാണ്, സൂക്ഷിച്ച് കളിക്കേണ്ടിയിരിക്കുന്നു, അവൻ നല്ല കറക്റ്റ് പ്ലാനോട് കൂടിയാണ് ഓരോ കാര്യങ്ങളും നീക്കുന്നത്. അമ്മാവൻ അവന്റെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ രഘു ഇനി എന്താ ഉണ്ടാവുക എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അവന്റെ വാക്കുകളിൽ വിശ്വസിച്ച് നിങ്ങളോടൊരു പൊട്ടിത്തെറി ഉണ്ടാവുമോ എന്നും പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ മഞ്ചാടി പറയുന്നത്, ഒരുപക്ഷേ ദയയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടാവുമോ? അങ്ങനെ ദയക്ക് വിളിക്കാനുള്ള തീരുമാനമായിട്ടോ. അങ്ങനെ ദയക്ക് വിളിക്കുകയാണ്. അപ്പോൾ ദയ ഫോൺ എടുക്കുന്നു. ഉടൻ തന്നെ മഞ്ചാടി ചോദിക്കുകയാണ്, ദയേച്ചി അച്ഛനേറ്റ് അങ്ങോട്ടേക്ക് വന്നിരുന്നോ? ഇല്ല, വന്നില്ല. അച്ഛനെ ഞാൻ ഉദ്ഘാടനത്തിന് വെച്ച് കണ്ടതല്ലേ, പിന്നെ അച്ഛനെ കണ്ടില്ല. അത് കേട്ടതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ മഞ്ചാടി പറയാണ്, അല്ല ഇനി ദയേച്ചിയുടെ അടുത്തോട്ട് വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ചീരു പറയാ, സോറി, രഘു പറയാണ്, അല്ല അവിടുത്തെ രാമനാഥൻ അങ്കിളിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് പ്രകാരം തന്നെ രാമനാഥൻ അങ്കിളിനോട് ചെന്ന് ചോദിക്കുകയാണ്. രാമനാഥൻ പറയാ, ഇല്ല മാഷ് വന്നിട്ടില്ലല്ലോ. അങ്ങനെ ഇവർക്കെല്ലാവർക്കും ടെൻഷനാവാണ്. ഇതേ സമയം ദയ പറയണ, അച്ഛൻ ആരോടും ഒന്നും മിണ്ടാതെ എങ്ങോട്ടായിരിക്കും അച്ഛൻ പോയിട്ടുണ്ടാവുക? ഈശ്വര, ഇനി അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന ആ ടെൻഷൻ ദയ തന്റെ കുടുംബത്തോട് വെളിപ്പെടുത്തുമ്പോൾ ഇപ്പുറത്ത് ദാസും അമ്പിളിയും അതുപോലെ മഞ്ചാടിയും മറ്റുള്ളവരെല്ലാം ടെൻഷനാവാണ് കേട്ടോ. പക്ഷെ ചീരുവും അമ്പിളിയും ദാസും എല്ലാവരുടെയും ഭയം ആദിത്യന്റെ കയ്യിൽ അകപ്പെട്ടോ എന്നൊരു പേടിയാണ് കേട്ടോ. പിന്നീട് സുശീലയുടെ മുന്നിലോട്ട് സോന വരികയാണ്. അങ്ങനെ സോന വന്ന് സുശീലയുടെ മുഖത്തടിച്ചിട്ട്, നിങ്ങൾ എന്റെ ശ്യാമേട്ടനെ പ്രാഗിയത് കൊണ്ട് തന്നെ ഇനി എന്റെ ശ്യാമേട്ടനെ ജയിലിൽ കിടക്കേണ്ട സാഹചര്യമല്ലേ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്? മുറിവ് ദേഹത്ത് പറ്റിയിരിക്കുന്നു. എന്നാൽ ഇനിയിപ്പോൾ ICUവിൽ കിടക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശ്യാമേട്ടൻ കൊലക്കുറ്റത്തിന് കേസ് ചുമത്തുമെന്നാണ് അവിടുത്തെ പോലീസുകാർ പറയുന്നത്. ഇനി എന്റെ സിന്ദൂരം മായ്ക്കാനുള്ള പരിപാടിയാണോ എന്റെ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാൽ ഈ മകൾ തന്നെ നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവത്തിന് തടയിടും. നിങ്ങൾ ഓരോ ദിവസവും മക്കളുടെ നല്ലതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്താ? ഓരോ ദിവസവും മറ്റുള്ളവരെ നശിപ്പിക്കാൻ നോക്കുന്നത് സ്വന്തം മക്കളുടെ തലയിൽ വന്ന് തന്നെയാണ് വീഴുന്നത് എന്നുള്ള ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ എന്നൊക്കെ ചോദിച്ച് സോന വളരെ ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എന്നിട്ട് സോന പറയുന്നുണ്ട്, ആ എന്റെ ശ്യാമേട്ടനെ വല്ലതും പറ്റുകയോ ശ്യാമേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. അമ്മയാണെന്ന് നോക്കില്ല, നിങ്ങളെങ്ങനെ നേരാക്കി എടുക്കാൻ പറ്റുന്നു ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് സോന സുശീലയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുമ്പോൾ സുശീലയുടെ മനസ്സിൽ ഇനി ടെൻഷന്റെ നാളുകളാണ് കേട്ടോ. ഈശ്വര, ഞാനൊരിക്കലും അങ്ങനെയൊന്നും കരുതി പറഞ്ഞതല്ല, പക്ഷേ അവനിനി എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും ഈ പറയുന്ന സോന എന്റെ മകളാണ്, അവൾ തിരിച്ചടിക്കുമെന്ന ഭയം സുശീലക്കുള്ളിൽ വന്നു തുടങ്ങി കേട്ടോ.